Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ക്ലാസ് എന്ന് പറയുന്നത് നമ്മുടെ ഇംഗ്ലീഷ് SCERT, അതായത് SCERT നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വർഷം ചില പുസ്തകങ്ങളെല്ലാം ചേഞ്ച് ചെയ്തു, ഈ വർഷം ബാക്കി പുസ്തകങ്ങളും ചേഞ്ച് ചെയ്തു. അങ്ങനെ ന്യൂ SCERTയിലെ ഇംഗ്ലീഷ് വൊക്കാബ്യുലറിയുടെ ക്ലാസ്സാണ് നമ്മളിവിടെ തരുന്നത്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം PSC exam എഴുതുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഇംഗ്ലീഷ് ചില പരീക്ഷകൾക്ക് 10 മാർക്കിനും ചില പരീക്ഷകൾക്ക് 20 മാർക്കിനും ചോദിച്ച് കാണാറുണ്ട്. അപ്പം ഇതിനകത്ത് നമ്മളോട് വൊക്കാബ്യുലറി, അതായത് അതിനകത്ത് നമ്മളോട് വേണമെങ്കിൽ സെയിം മീനിങ് ഉള്ള വേർഡ്സ് ചോദിക്കാം, ഓപ്പോസിറ്റ് മീനിങ് ഉള്ള വേർഡ്സ് ചോദിക്കാം, അങ്ങനെ പല രീതിയിലൊക്കെ ചോദിച്ച് കാണാറുണ്ട്. അതുപോലെ നമ്മളോട് വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ചോദിക്കാറുണ്ട്. ഇങ്ങനെ പല രീതിയിൽ നമുക്ക് ഈ ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻ കിട്ടാം. സോ ഇത് പഠിക്കാനുള്ള ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ പല രീതിയിൽ നമുക്ക് പഠിച്ചെടുക്കാം. അതിലൊരു രീതിയാണ് PSC പരീക്ഷയ്ക്ക് പഠിക്കുന്നവർക്ക് വൊക്കാബ്യുലറി പഠിച്ചെടുക്കാനുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത് SCERT text ബുക്കിലെ വൊക്കാബ്യുലറീസ് നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ആ ഒരു രീതിയിൽ ക്ലാസ് തരുന്നത്. അപ്പോൾ ഈ ക്ലാസ്സിൻ്റെ ഫസ്റ്റ് പാർട്ടാണിത് കേട്ടോ. അപ്പോൾ ഈ തുടർച്ചയായിട്ട് ഇതൊരു സീരീസ് ആയിട്ടാണ് നമ്മൾ ചെയ്തു വച്ചിരിക്കുന്നത്. ഇത് ഈ ക്ലാസ്സിൻ്റെ ഫസ്റ്റ് പാർട്ടാണ്. സോ നിങ്ങൾ ഒന്നുകിൽ ഇത് നോട്ടിലേക്ക് എഴുതിയെടുക്കുക, അല്ലെങ്കിൽ പറയുമ്പോൾ തന്നെ പഠിച്ചു പോവുക. ഇപ്പം നമ്മൾ ഇന്ന് ഞാൻ പറഞ്ഞു ഫസ്റ്റ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് തേർഡ് സ്റ്റാൻഡേർഡിലെ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്ക് മുതലാണ്. അപ്പോൾ തേർഡ് സ്റ്റാൻഡേർഡിലെ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്ക് ആയതുകൊണ്ട് തന്നെ ഇതിലെ പല വേർഡ്സും നിങ്ങൾക്ക് ഫെമിലിയർ ആയിരിക്കും. നമ്മളൊരു 8, 9, 10 ക്ലാസ്സുകളിലേക്കൊക്കെ പോകുമ്പോഴായിരിക്കും ഒരുപക്ഷെ നമ്മൾ കേട്ടിട്ട് കൂടിയില്ലാത്ത കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകുന്നത്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും, ഓ സിമ്പിളാണല്ലോ സിമ്പിളാണല്ലോ എന്ന് തോന്നാനുള്ള കാരണം നിങ്ങളുടെ ഏജ്, നിങ്ങളുടെ സ്റ്റാൻഡേർഡ് മനസ്സിലാക്കുക. ഇതിപ്പോൾ നമ്മൾ പഠിക്കുന്ന തീരെ ലോയിൽ നിന്നാണ്, അതായത് തേർഡ് സ്റ്റാൻഡേർഡിൻ്റെ ടെക്സ്റ്റ് ബുക്കാണ് പഠിക്കുന്നത്. 10th level എക്സാമിനേഷനൊക്കെ ചിലപ്പോൾ നമുക്ക് ഈ ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻ കിട്ടിയേക്കാം. സോ അതുകൊണ്ടാണ് നമ്മൾ തേർഡ് സ്റ്റാൻഡേർഡ് മുതൽ വിടാതെ അങ്ങ് പഠിച്ചു പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. First word accept. Accept meaning to receive. നമുക്കറിയാം അല്ലേ, സ്വീകരിക്കുക എന്നൊക്കെയുള്ളതാണ് എക്സെപ്റ്റ് എന്ന് പറയുന്ന വേർഡിൻ്റെ meaning. Then next applaud. Applaud means to clap hands അല്ലേ, to clap hands, that means കൈ കൊട്ടുക. ടു ക്ലാപ്പ് ഹാൻഡ്സ്, അതാണെന്ത് അപ്ലോഡ്. അപ്പോൾ നിങ്ങളിത് പഠിക്കുമ്പം വേറൊരു രീതിയിലും ക്വസ്റ്റ്യൻ ചോദിക്കാം. സ്പെൽ ചെക്ക്, സ്പെല്ലിങ് തെറ്റിച്ച് ചോദിച്ചിട്ടൊക്കെ നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട് അല്ലേ, അപ്പോൾ ആ രീതിയിലും കിട്ടാം. അപ്പോൾ ഇതൊക്കെ പഠിച്ചു വെക്കുക. ACCEPT ആണെന്ത് എക്സെപ്റ്റ്. APPLAUD ആണ് Applaud, to clap hands. Then next appreciate. Appreciate spelling നോക്കണം. APPRECIATE, appreciate. Appreciate meaning to congratulate അല്ലേ, അഭിനന്ദിക്കുക. Then next DAIS. DAIS എന്നാണെങ്കിലും നമ്മളുടെ പ്രൊനൗൺസ് ചെയ്യേണ്ടത് ഡേയ്സ് എന്നാണ്. DAYS pronounce ചെയ്യുന്ന രീതിയിലാണ് ഇതിനെ പ്രൊനൗൺസ് ചെയ്യേണ്ടത്. Dais, DAIS. Dais means a raised platform. അതായത് വളരെ, അതായത് ഉയർന്ന പീഠം എന്ന് പറയാം. അല്ലെങ്കിൽ നമുക്കറിയാം സ്റ്റേജ് ഇല്ലേ, അപ്പോൾ സദസ്സിൽ നിന്ന് ഉയർന്നായിരിക്കും അതിരിക്കുന്നത്. അപ്പം അല്ലെങ്കിൽ ഒരു പ്രസംഗവേദി അല്ലെങ്കിൽ വേദി എന്ന് നമുക്ക് പറയാം. അതാണിത് എ റേസ്ഡ് പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ഡേയ്സ്. DAIS, dais എന്നാണ് പ്രൊനൗൺസ് ചെയ്യേണ്ടത്. Then next echo അല്ലേ? എക്കോ നമുക്കറിയാം, to repeat a sound. Echo കേൾക്കുന്നു, നമ്മളൊരു പ്രതിധ്വനി അല്ലേ, അതാണ് echo. Then next frown. Frown എന്താ? നെറ്റി ചുളിക്കുക അല്ലേ? A facial expression indicating displeasure or sadness. നമ്മളെപ്പോഴും നെറ്റി ചുളിക്കുന്നത് നമുക്കൊരു ഡിസ്പ്ലഷർ, സന്തോഷമില്ലായ്മയോ സാഡ്നെസ്സോ ഒക്കെ വരുന്ന സമയത്ത് നമ്മുടെ ഫേസിൽ നിന്ന് ഉണ്ടാവുന്ന സ്വതവേ ഉള്ള ഒരു എക്സ്പ്രഷൻ, അതാണെന്ത്? Frown. Then next glitter. Glitter means to sparkle അല്ലേ? ഗ്ലിറ്റർ എന്ന് തിളങ്ങുക, to sparkle. Next gratitude. Gratitude means feeling thankful and appreciative അല്ലേ? ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി പ്രകടിപ്പിക്കുക. അപ്പോൾ ഇനിയും നമുക്ക് പഠിക്കാനുണ്ട്. വീണ്ടും ഞാൻ പറയുന്നു, തേർഡ് സ്റ്റാൻഡേർഡിലെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. തേർഡ് സ്റ്റാൻഡേർഡ് ആണെന്നോർത്ത് നിസ്സാരവൽക്കരിച്ച് കളയണ്ട, അറിയത്തില്ലാത്ത നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കാനായിട്ട് ശ്രമിക്കുക. Next word is hug. Hug means an act of holding somebody tightly to show love അല്ലേ? സ്നേഹം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ ആരെങ്കിലും കാണുമ്പോൾ ഇങ്ങനെ കെട്ടിപ്പിടിക്കും, അതാണെന്ത്? Hug. Then next humming. Humming means making a low continuous sound with closed lips. അതായത് ചുണ്ടുകൾ ചേർത്ത് പിടിച്ചുകൊണ്ട്, ചുണ്ടുകൾ അടച്ചു പിടിച്ചുകൊണ്ട് പുറപ്പെടുവിക്കുന്ന ഈണത്തോടെയുള്ള ഒരു സൗണ്ട്, അതാണെന്ത്? ഹമ്മിങ്. അതുപോലെ തന്നെ നമുക്ക് തേനീച്ച, വണ്ട് പോലെയുള്ള ജീവികൾ പുറപ്പെടുവിക്കുന്ന ഹം എന്ന് പറയുന്നുള്ള ആ ഒരു സൗണ്ട്, അതൊക്കെയാണെന്ത്? ഹമ്മിങ്. ഹമ്മിങ് ബേർഡ് അല്ലേ? ഹമ്മിങ്. അപ്പോൾ that means സാധാരണ നമ്മൾ ചുണ്ടുകൾ അടച്ചു പിടിച്ചുകൊണ്ട് ഈണത്തോടെ പാടുന്ന പാട്ടില്ലേ, അതിനെ ഹമ്മിങ് എന്ന് പറയാറുണ്ട്. Then next hurry. Hurry means to move quickly. വളരെ പെട്ടെന്ന് മൂവ് ചെയ്യുന്നതാണിത് ഹറി, ധൃതി അല്ലേ, ധൃതി. Then next Introduce. Introduce means to make known to others for the first time. ഒരാളെ ആദ്യമായിട്ട് ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്, that is introduce. Then next, lend a hand. ഇതൊന്ന് അറിഞ്ഞു വെക്കണേ. Lend a hand means offer help അല്ലേ? ടു ഓഫർ ഹെൽപ്പ്, അതായത് സഹായം വാഗ്ദാനം ചെയ്യുന്നതാണെന്ത്? ലെൻഡ് എ ഹാൻഡ് അല്ലേ? ലെൻഡ് എ ഹാൻഡ് അറിഞ്ഞു വെക്കണം. ടു ഓഫർ ഹെൽപ്പ്, സഹായം വാഗ്ദാനം ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് വേർഡിലേക്ക് പോകാം. അതിന് മുമ്പൊന്ന് പറഞ്ഞോട്ടെ, ഈ ചെയ്യുന്നത് SCERT ആണ്. ഇതല്ലാതെ നമ്മുടെ ഇംഗ്ലീഷിൻ്റെ എക്സാമിനേഷൻ നിങ്ങൾക്ക് ഫുൾ മാർക്ക്, ഇംഗ്ലീഷിൻ്റെ എക്സാമിനേഷൻ PSC ഇംഗ്ലീഷിനകത്ത് നിങ്ങൾക്ക് 10 ക്വസ്റ്റ്യൻ ആണെങ്കിൽ 10-ൽ 10 നേടുന്നവരും 20 ക്വസ്റ്റ്യൻ ആണെങ്കിൽ 20 20 മാർക്ക്. എക്സാം ഏതുമായിക്കൊള്ളട്ടെ, 10th level prelims mains, +2 level prelims mains, degree level prelims mains, അതല്ല PG ലെവലുള്ള എക്സാമിനേഷനാണെങ്കിലും ഇംഗ്ലീഷിൽ ഫുൾ മാർക്ക് നേടാനായിട്ട് നിങ്ങൾ ഈ ടെക്സ്റ്റ് ബുക്ക് വാങ്ങുക. ഈ ടെക്സ്റ്റ് ബുക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 1000 പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ തന്നിട്ട് അതിൻ്റെ ആൻസർ കീ തന്നു പോകുന്ന മെത്തേഡിലല്ല നമ്മൾ ഇതുമായിട്ട് മുന്നോട്ട് പോകുന്നത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഉണ്ട്, അതിൻ്റെ എക്സ്പ്ലനേഷൻ ഉണ്ട്, ആൻസർ ഉണ്ട്, അത് വിത്ത് എക്സ്പ്ലനേഷൻ ആണ്. അതും കൂടാതെ ബുക്ക് വാങ്ങുന്ന എല്ലാവർക്കും നമ്മൾ ബുക്കിൻ്റെ ഫ്രീ ക്ലാസ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ വേണ്ടവർ 808, ഈ നമ്പർ 8086137962 എന്ന് പറയുന്ന നമ്പറിലേക്ക് ബുക്ക് എൻക്വയറി എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇടുക. കോൾ ചെയ്യണ്ട, വാട്സാപ്പിൽ ഈ നമ്പറിലേക്ക് ബുക്ക് എൻക്വയറി എന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടാൽ മതി, റിപ്ലൈ തരും കേട്ടോ. അപ്പോൾ ഈ ഒരു ബുക്ക് നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ എക്സാം, അതായത് അതിൻ്റെ മെയിൻസ് എക്സാമിന് ഇപ്പോൾ വരുവാണ് ആ എക്സാം, അതുപോലെ തന്നെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് അല്ലെങ്കിൽ KAS exam, അതുപോലെ attender, office attender grade 2, LDC exam, confidential assistant grade 2, data entry operator, laboratory attender exam, steno typist exam, LD typist exam, sales assistant grade 2, police constable exam, then SI exam, beat forest officer, fire and rescue, civil excise, ഇങ്ങനെ പല പരീക്ഷകൾക്കും യൂസ്ഫുൾ ആണ്. എല്ലാം ഞാൻ വായിക്കുന്നില്ല. സോ വേണ്ടവർ ഈ നമ്പറിലേക്ക് ഓർഡർ ചെയ്യുക. ഈ ബുക്ക് നിങ്ങൾ മറ്റ് ബുക്കുകൾ പോലല്ല, നിങ്ങൾ ഏത് ബുക്ക്, ഏത് ഇംഗ്ലീഷിൻ്റെ ബുക്ക് ഇന്ന് വരെ വാങ്ങിയിട്ട് നിങ്ങൾ ഫുൾ കവർ ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. പക്ഷേ ഈ ബുക്ക് വാങ്ങിയാൽ നമ്മുടെ ക്ലാസ്സും കൂടി പക്കാ ഫോളോ ചെയ്താൽ നിങ്ങൾക്കിത് ഫുൾ കവർ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കിത് ഒരു ജീവിതത്തിൽ ഒരു നഷ്ടം ഉണ്ടാക്കൂല, മറിച്ച് ലാഭമേ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വേണ്ടവർ ഈ നമ്പറിൽ ബുക്ക് എൻക്വയറി എന്ന് പറഞ്ഞൊന്ന് മെസ്സേജ് ഇട്ടേക്കുക. ഇനി നമുക്ക് നമ്മുടെ ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. ഫസ്റ്റ് വേർഡ് ലല്ലബൈ. ലല്ലബി എന്നല്ല കേട്ടോ, ലല്ലബൈ ആണ്. Lullaby. Lullaby means cradle song എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തൊട്ടിലിൽ കിടത്തിയിട്ട് പാടുന്ന പാട്ട്, താരാട്ട് പാട്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും അല്ലേ? Then next murmur. Murmur means to speak in a low soft voice. വളരെ ശബ്ദം കുറച്ച് വളരെ മധുരതരമായിട്ട് നമ്മളെന്താ പറയുന്നത്, വളരെ നമ്മളെന്താ പറയുന്നത്, മധുരതരമായിട്ട് ശബ്ദം കുറച്ച് ഒരു രഹസ്യമൊക്കെ പറയില്ലേ, വളരെ സോഫ്റ്റായിട്ട്, അതാണെന്ത് മർമർ.
Then next peep. Peep means to look secretly, പതുക്കെ രഹസ്യമായിട്ട് നോക്കുക, അതാണിത് peep. Next rush. Rush means to move quickly, സ്പീഡിൽ പോവുക അല്ലെങ്കിൽ വേഗതയിൽ പോവുക. Search. Search means to look for, എന്തെങ്കിലും തിരയുക, ഇതിലെ സാധനങ്ങൾ നമ്മൾ അന്വേഷിക്കുക, തിരയുക. Suggest. Suggest means to give an idea, അല്ലേ, എന്തെങ്കിലും ഒരു ആശയം നമ്മൾ നൽകുക. Surprise. Surprise means something unexpected, ഒട്ടും തന്നെ പ്രതീക്ഷിക്കാതെ ഇരിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒട്ടും പ്രതീക്ഷയില്ലാതിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ നൽകുന്ന ഗിഫ്റ്റ് ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഐഡിയാസ് ആവാം, അങ്ങനെ എന്തെങ്കിലും കാര്യമാണ് surprise. Then tender. Tender means soft. സാധാരണ നമ്മൾ പറയുന്നല്ലേ tender coconut, tender means soft. Trial. Trial means a test of the performance. എന്തെങ്കിലും കാര്യം ചെയ്യണമെങ്കിൽ അതിന്റെ ഒരു റിഹേഴ്സൽ നടത്തുക അല്ലെങ്കിൽ അതിന്റെ ഒരു ട്രയൽ നടത്തുക, നിങ്ങൾക്കറിയാം trial. Next is wipe. Wipe means to clean, അല്ലേ, to clean, that is wipe. അപ്പം ഇത് ഇത്രയും നിങ്ങൾ ഇന്ന് തന്നെ പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. കുറച്ചുകൂടിയുണ്ട്, അതിലേക്ക് പോകാം. See the next word claws. CLAWS, claws. Sharp pointed nails of animal and birds. അതായത് മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഒക്കെ ഷാർപ്പ് പോയിന്റഡ് മൂർച്ചയേറിയ കൂർത്ത നഖങ്ങളെയാണ് എന്ത് വിളിക്കുക? Claws. The next deep. Deep means far down, അല്ലേ, അഗാധമായ. Then delicious. Spelling നോക്കണം, DELICIOUS, delicious എന്നൊന്നുമല്ല, delicious. Delicious meaning very tasty, വളരെ സ്വാദിഷ്ടമായ. Next drive away. Drive away make someone or something go away, അല്ലേ, ദൂരത്തേക്ക് പോവുക. Then next dump. Dump means to put, തള്ളുക. ഡംപ് നമ്മൾ എന്താണ് വേസ്റ്റൊക്കെ ഡംപ് ചെയ്യും അല്ലേ, വേസ്റ്റൊക്കെ ഡംപ് ചെയ്യാന്ന് പറഞ്ഞാൽ വേസ്റ്റൊക്കെ തള്ളും. Then float. Float means to move on water without drowning, മുങ്ങിപ്പോവാതെ വെള്ളത്തിന് മുകളിലൂടെ ഇങ്ങനെ ഒഴുകി ഒഴുകി നടക്കുക. Next fragrant. Fragrant means having a sweet smell, സുഗന്ധം. ഈ ഫ്രേഗ്രൻറ്റിൻ്റെ സ്പെല്ലിങ് നോക്കിക്കോണം കേട്ടോ, FRAGRANT. ചിലപ്പം ഈ ANT last വരുന്ന ANTയുടെ അവിടെ മാറ്റിയിട്ട് ENT എന്നൊക്കെ നമുക്ക് സ്പെൽ ചെക്കിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. Next grateful. Grateful means thankful, നന്ദിയുള്ളതാവുക. Then gulp, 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 to swallow quickly, that means വിഴുങ്ങുക. Gulp means വിഴുങ്ങുക, to swallow quickly. Next glinting. Glinting means sparkling of light, അതായത് തിളങ്ങുക, മിന്നുക എന്നൊക്കെ നമുക്ക് പറയാം, അതാണ് glinting. Then next jingle, to make a light ringing sound similar to that of bells, അല്ലേ, ബെല്ലിൻ്റെ ശബ്ദം പോലെ കിലുങ്ങുക, കിലുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണത്?
ജിങ്കിൾ, അതുപോലെ മണിയുടെ ശബ്ദം അല്ലേ, jingle. Then next swish. Swish to move quickly with a swooshing sound. മലയാളത്തിൽ നമുക്ക് പറയാൻ പറ്റും അടിയുടെ ശബ്ദം, നോയ്സ് ഓഫ് ഹിറ്റ്, അല്ലെങ്കിൽ വാലാട്ടുന്ന ശബ്ദം. അതൊക്കെ എന്താണ്? സ്വിഷ് ആണ്. It's A sound ആണ് swish. Then next tremble, to shake with fear, പേടി കാരണം വിറയ്ക്കുന്നത്. Then trickle, flow in a small stream, അതായത് ഒലിച്ചിറങ്ങുക, ഇറ്റിറ്റ് വീഴുക, ഒഴുകിപ്പോവുക. അതായത് ഒരു flow in a small stream, അരുവിയിലാണെങ്കിൽ നമുക്കറിയാം ഇങ്ങനെ ഒലിച്ചു പോവുക, ഒഴുകിപ്പോവുക, അതൊക്കെയാണ് എന്താ? ട്രിക്കിൾ. അപ്പം ഞാൻ വീണ്ടും പറയുന്നു, ഇത് തേർഡ് സ്റ്റാൻഡേർഡിലെ പുസ്തകത്തിൽ നിന്ന്, അതായത് ഇംഗ്ലീഷിൻ്റെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് എടുത്തതാണ്. ഇത് പാർട്ട് 1 ആണ് ക്ലാസ്. ഇതൊരു സീരീസ് ആയിട്ടാണ് പോകുന്നത്. നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ ഫുൾ മാർക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ സീരീസ് കംപ്ലീറ്റ് ആയിട്ട് കാണുക. ഇതിൻ്റെ ഇപ്പം നമ്മൾ ഈ ചെയ്ത നോട്ട്സ് എല്ലാം ലെച്ചൂസ് എജു ടിപ്സിൻ്റെ ആപ്പിൽ അവൈലബിൾ ആണ്. ആപ്പ് വേണ്ടവരെ ഫ്രീ ആയിട്ട് ഇട്ടിരിക്കുന്നതാണ്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ലെച്ചൂസ് എജു ടിപ്സ് എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്കവിടെ ലെച്ചൂസ് എജു ടിപ്സിൻ്റെ ആപ്പ് കാണാം. ആപ്പ് നിങ്ങളുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുക. ശേഷം ഫ്രീ സ്റ്റഡി മെറ്റീരിയലുണ്ട്. ഫ്രീ സ്റ്റഡി മെറ്റീരിയലിൽ ഇതെല്ലാം അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.